നമസ്കാരം. വീട്ടുകാര്യങ്ങളിൽ സഹായിക്കുന്ന ഭർത്താവ് എന്നതാണ് ഇന്നത്തെ വിഷയം. ഭർത്താക്കന്മാർ സഹായിക്കുന്നു എന്ന് പറയുന്നത് തന്നെ തെറ്റാണെന്ന് ചിലർ പറയാറുണ്ട്. അവർ പറയുന്നത് ഇത് ഭാര്യയുടെ മാത്രം ജോലിയെന്നല്ലല്ലോ, ഭർത്താവിന്റെയും കൂടി കടമയല്ലേ ഒരു വീട് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതിൽ സഹായിക്കുന്നു എന്ന് എന്തിനാണ് പറയുന്നത്? ആ വീട്ടുകാര്യങ്ങൾ പങ്കിടുന്നു എന്ന് പറഞ്ഞാ പോരെ എന്ന് പറയുന്നവരുണ്ട്. അത് കേൾക്കേണ്ട താമസം ഭർത്താവ് പറയും, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതിൽ എനിക്ക് അവളുടെ സഹായമൊന്നും കിട്ടണില്ലല്ലോ. ഞാൻ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ഓഫീസ് വർക്ക് ചെയ്യുന്നതിലോ ഞാൻ ബിസിനസ് ചെയ്യുന്നതിലോ അവളെന്നെ സഹായിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ഈ വീട്ടിലിരിക്കുന്ന അവൾക്ക് ഇതൊക്കെ ചെയ്താൽ എന്താന്ന്? അത് ശരിയാണ്, നിങ്ങളുടെ ഓഫീസിലേക്ക് അവൾ വരുന്നില്ല. വരുന്നില്ല എന്ന് മാത്രല്ല, ചിലപ്പോൾ ഒരിക്കൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു കാര്യങ്ങളും ചെയ്യാനും പറ്റില്ല. പക്ഷെ ഭർത്താക്കന്മാരങ്ങനെയാണോ? വീട്ടിലേക്ക് എന്നും തിരിച്ചു വരുന്നില്ലേ? അവിടെ കിടന്നുറങ്ങുന്നില്ലേ? കുളിക്കുന്നില്ലേ? ടോയ്ലറ്റിൽ പോകുന്നില്ലേ? ഭക്ഷണം കഴിക്കുന്നില്ലേ? വസ്ത്രം മാറുന്നില്ലേ? സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? എന്നിട്ട് അതേ സ്ഥലത്തുനിന്ന് തന്നെയാണ് ഈ ഓഫീസിലേക്ക് പോകുന്നത്. ഈ വ്യത്യാസം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഒരു ഭർത്താവ് ഒരു സ്റ്റേഷനറി ഷോപ്പ് നടത്തുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഭാര്യ പകല് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു അഞ്ചു മണിയോട് കൂടി എന്നും ഷോപ്പിൽ പോകും. പിന്നെ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ ഭർത്താവ് കട പൂട്ടി വരുന്നതോട് കൂടി മാത്രമേ വീട്ടിലേക്ക് ഇത് രണ്ടുപേരും കൂടെ തിരിച്ചു വരുള്ളൂ. അപ്പോ അവിടെ ഇരിക്കുന്ന മൂന്ന് മണിക്കൂർ ഭാര്യ വല്ല കടയില് വല്ല ടി വിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് നോക്കിയിരിക്കുകയെ അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കുക മാത്രമാണോ ചെയ്യാറ്? തീർച്ചയായും അല്ല. അങ്ങനെ ഒരിക്കലും നടക്കില്ല. കാരണം ഒന്നുകിൽ സ്വമേധയാ, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞത് പ്രകാരം അവിടുത്തെ കണക്ക് നോക്കുകയോ കൗണ്ടറിലിരിക്കുകയോ സാധനങ്ങൾ എടുത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റോക്ക് നോക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ ഭർത്താവും ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുള്ള കാര്യവും. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അത് സ്വയം നമ്മളവിടെ ജീവിക്കുന്ന സ്ഥലത്ത് എന്നുള്ളതിൽ എന്തിനാ അപ്പൊ അത് മറ്റ് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് ഓഫീസ് ഉണ്ട് എന്നുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങനെ സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോ ഉടനെ ഭർത്താക്കന്മാരെ ചാടിക്കയറി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു വീട് കൊണ്ട് നടത്താനുള്ള പൈസ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതും പോരാ, ഇനി പാചകവും ഞങ്ങൾ ചെയ്യണോ, തുണി അലക്കലും അതും ഞങ്ങൾ ചെയ്യണോ, വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു വരുമാനം കൊണ്ടുവരാതെ വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്താൽ എന്താ എന്ന് പറയും. നിങ്ങൾ സത്യസന്ധമായിട്ട് പറയൂ, എത്ര പ്രാവശ്യം നിങ്ങളുടെ ഭാര്യ പാചകം ചെയ്യാനോ തുണി അലക്കി തരാനോ അല്ലെങ്കിൽ നിലം തൂത്ത് തുടച്ചു തരാനോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? ആ വിധ കാര്യങ്ങൾ, ഈ പറഞ്ഞ മൂന്ന് മേജർ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് എത്ര ഭാര്യമാര് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്? ഉണ്ടാവില്ല. കാരണം അവർക്ക് ചെറുതായി ഒരു ഇറിറ്റേഷൻ വരുന്നത് അവരിത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ തിരക്ക് പിടിച്ചെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോലും നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവരെ വിളിക്കുന്നത് കൊണ്ടും, അല്ലെങ്കിൽ പണികളൊക്കെ ഒന്ന് തീർത്തൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സ്വയം ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിളിക്കുന്നതും കൊണ്ടാണ് അവർക്ക് ഇറിറ്റേഷൻ വരുന്നത്.
സ്വന്തം വീട്ടിൽ ഭർത്താക്കന്മാരെ ചെയ്യണമെന്ന് ഭാര്യമാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ആക്ച്വലി ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാവും, അതിന് പുറത്തുപോയി നടത്തുന്ന ധനസമ്പാദനവുമായി ഒരു ബന്ധവുമില്ല എന്ന്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ആ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എത്ര കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ റെഗുലറായി ചെയ്യുന്നുണ്ട് എന്നൊന്ന് മനസ്സിൽ കാണുക. ശ്രദ്ധിക്കുക, റെഗുലറായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിലുള്ളപ്പോഴെല്ലാം ഭാര്യയ്ക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടി വരിക, അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടി വരിക, ഓർമ്മപ്പെടുത്തിയാലും വലിയ കുഴപ്പമില്ല, അതിനെപ്പറ്റി ഒരു ഉത്തരവാദിത്തം ബാക്കി കിടക്കുന്നു എന്ന് ചിന്തിക്കേണ്ടി വരികയോ ചെയ്യേണ്ടി വരികയോ ഇല്ലാത്ത വിധം നിങ്ങൾ ദിനവും ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നാണ് നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ടത് കേട്ടോ. ഈ താഴെ പറയുന്നതൊക്കെയാണ് കാര്യങ്ങൾ. രാവിലെയും രാത്രിയും ഗേറ്റും പുറത്തേക്കുള്ള വാതിലുകളും തുറക്കുന്നതും അടയ്ക്കുന്നതും നിങ്ങളാണ്. പുറത്തുനിന്ന് പാൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇതൊക്കെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. രാവിലത്തെ ചായ അടുക്കളയിൽ പോയിട്ട് തനിയെ കുടിക്കാറുണ്ട്. ആവശ്യമുള്ളപ്പോഴെല്ലാം വെള്ളം വേണമെങ്കിൽ സ്വന്തമായി പോയി എടുത്തു കുടിക്കും. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഷിഞ്ഞ തുണികൾ ലോണ്ടറി ബിന്നിലോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ അടുത്തോ കൊണ്ടിടാറുണ്ട്. മാറാനുള്ള വസ്ത്രങ്ങൾ, തോർത്ത് ഇതൊക്കെ സ്വന്തമായിട്ട് അലമാരയിൽ നിന്ന് എടുക്കുന്നുണ്ട്. കൊണ്ടുപോകാനുള്ള വെള്ളം വാട്ടർ ബോട്ടിൽ നിറയ്ക്കുന്നുണ്ട്. ടിഫിൻ ബോക്സ് ഒരുക്കി വെച്ചിട്ടുള്ളത്, I mean tiffin ബാഗോ എന്തെങ്കിലും സ്വന്തമായിട്ട് എടുക്കാറുണ്ട്. അതായത് പോണ നേരത്ത് വാതിലിൻ്റെ അവിടെ എത്തുമ്പോൾ കയ്യിൽ പിടിപ്പിക്കുകയോ അങ്ങനെയല്ലാതെ അതൊരു സ്ഥലത്ത് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ അവിടെ നിന്ന് എടുത്തിട്ട് ബാഗിലിടുകയോ അങ്ങനെ എടുത്തുകൊണ്ട് പോവാറുണ്ട്. ചെടികൾക്ക് വെള്ളമൊഴിക്കാറുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ രാവിലെ ഒരുങ്ങാൻ സഹായിക്കുന്നത്. താഴെ എന്തെങ്കിലും ലിക്വിഡ് നിങ്ങളുടെ കയ്യിൽ നിന്നും വീണാൽ തനിയൊരു തുണി കൊണ്ടുവന്ന് തുടയ്ക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ ഉള്ള വീടാണെങ്കിൽ അവരുടെ മൂത്രമോ ആപ്പിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത്. ഇപ്പൊ തലേ ദിവസത്തെ ന്യൂസ് പേപ്പർ, മാഗസിൻസ് ഇതൊക്കെ എടുത്ത് മടക്കി അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കുന്നത്. ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ പില്ലോ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വിരിക്കുന്നത്, സ്ഥിരം വേണ്ട, എപ്പോഴെങ്കിലും ഒന്ന് തനിയെ മാറ്റി വിരിക്കുന്നത്. കിടക്കുന്നതിന് മുമ്പ് രാത്രി ഒന്ന് തട്ടിക്കുടയുന്നത്. അതുപോലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആ പുതപ്പ്, ഉപയോഗിച്ച പുതപ്പ് അല്ലെങ്കിൽ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നത്. ഇനി സ്വന്തം ചെരുപ്പോ ഷൂവോ അല്ലെങ്കിൽ കുട്ടികളുടെ ഷൂവോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അത് കഴുകുന്നത്. ഇനിയിപ്പോ പണിക്കാരില്ലാത്ത വീടാണ്, പെട്ടെന്നൊരു വിരുന്നുകാർ വരുന്നുണ്ട്, ഒരു അത്യാവശ്യ നേരത്ത് ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് വാഷ് ബേസിനെങ്കിലും കഴുകി കൊടുക്കണത്. വിരുന്നുകാർ വരുമ്പോ ആദ്യം കാണുന്നത് ഇതാണല്ലോ, ബാത്റൂമൊക്കെ പിന്നെയല്ലേ കാണുള്ളൂ. പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ അതൊക്കെ ചിതറി കിടക്കുന്നുണ്ടെങ്കിൽ എന്നും വേണ്ട, ചില ദിവസങ്ങളെങ്കിലും അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നത്. ഇനി ഭക്ഷണ സമയമാവുമ്പോ പ്ലേറ്റും പിന്നെ വിഭവങ്ങൾ ഉള്ള ആ പാത്രങ്ങളൊക്കെ ഒന്ന് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുക. അതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അടുക്കളയിലേക്കോ സിങ്കിലേക്കോ ഒന്ന് കൊണ്ടുപോയി വെക്കുക. ഇനി പ്രായമായ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സുഖ കുട്ടികൾ സുഖമില്ലാണ്ട് കിടക്കുകയാണെങ്കിൽ അവർക്ക് മരുന്നോ വെള്ളമൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക.
പിന്നെ ബന്ധുമിത്രാദികളുടെ സുഖവിവരങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കുക. കാരണം അതും ഒരു ഗാർഹിക ഉത്തരവാദിത്വത്തിൽ പെടും. പണ്ട് കാലത്ത് കത്തുകൾ എഴുതിയിരുന്ന പോലെയാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ അതും ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ അടുക്കളയിലേക്ക് ആവശ്യമുള്ള ഗ്രോസറി വെജിറ്റബിൾസ് ഒക്കെ ഇടയ്ക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഇതുണ്ടാക്കിയില്ലേ, അതുണ്ടാക്കിയില്ലേ, എത്ര ദിവസമായി ഇതിനോട് പറയണമെന്നൊക്കെ അട്ടഹസിക്കുന്നവരെ കേൾക്കുന്നവരെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്. അതിന് പകരം ഇത്ര നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ അതിന്റെ സാധനങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? ഇനി ഒന്ന് മഴ പെയ്യാൻ തുടങ്ങിയാൽ ഉള്ളിലേക്ക് വിളിച്ചു പോവാതെ അയയിൽ നിന്ന് തുണികളെടുത്ത് ഒന്ന് ഉള്ളിൽ കൊണ്ട് ഇടുക. പിന്നെ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ചെരുപ്പ്, ബാഗ്, താക്കോല്, മാറുന്ന ഡ്രസ്സ് ഇതൊക്കെ യഥാസ്ഥാനത്ത് വെക്കുക. കുളി കഴിഞ്ഞാൽ തോർത്തെടുത്തിട്ട് അഴക്കയിൽ അഴക്കയിൽ കൊണ്ടിടുക, ഈ ബെഡിൽ ചുട്ടിക്കൂട്ടി എറിയാതെ. അങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത അവസരങ്ങളുണ്ട് ഭർത്താക്കന്മാരുടെ സഹകരണം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി പറയും, ഇത്രയും കേട്ടിട്ട് ഇതിലെവിടെയാണ് പാചകവും തുണി അലക്കലും നിലം തൂത്തു വാരലും മുറ്റടിക്കലും ഒക്കെ ഉള്ളത്? ഇല്ലല്ലോ. ഇവിടെ പറഞ്ഞതെല്ലാം ഏതൊരു മനുഷ്യനും സ്വാഭാവികമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതാണോ പൈസ സമ്പാദിക്കുന്നവന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ? ഇനി ഇതൊക്കെ ഞാനൊക്കെ എത്ര ചെയ്യണത്, ഇതാണ് ഇത്ര വലിയ കാര്യങ്ങൾ പറയുന്നതെന്ന് തോന്നുന്നവരോട് ഞാൻ പറയാം, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇതൊന്നും ചെയ്യാതെ വെറുതെ ഞാൻ വരുമാനം കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോ അതും ഉണ്ടാവില്ല, അതും കൂടി ഇല്ലാതെ വെറുതെ ആണാണെന്നും പറഞ്ഞ് വെറുതെ ഒരു മൂട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ഉള്ളതാണ് ഈ പറയുന്നത്, ചെയ്യുന്നവരോട് അല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അഭിമാനിക്കാം. അതുപോലെ നിങ്ങൾക്കൊപ്പം ജീവിക്കുന്ന സ്ത്രീകൾക്കും ഇക്കാര്യത്തിൽ അവർ ഭാഗ്യവതികളാണെന്ന് പറയാം. ഇനി ഭർത്താവാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന കയ്യും കാലും അനക്കാത്തവനാണെന്ന് മാത്രം വിചാരിച്ച് ജീവിക്കുന്ന ആണുങ്ങളെ ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ചെയ്യുന്നവരോട് വീണ്ടും അതേ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ പറഞ്ഞ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ നടക്കാൻ ചെയ്യാൻ പറ്റാത്ത ഭർത്താക്കന്മാരുണ്ട്. അവർക്കിതൊക്കെ ചെയ്യണമെന്നുണ്ടാവും, പക്ഷെ അവരുടെ ജോലിയുടെ സ്വഭാവവും സമയക്കുറവും കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്നത് ഭാര്യമാരാണ്. അതിനെക്കുറിച്ചും പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിലാവട്ടെ.